ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ പന്ത്രണ്ടാമത്തെ വാക്യം ഇപ്രകാരമാണ് പറയുന്നത്: നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്. ഈ വചനത്തിൻ്റെ പശ്ചാത്തലം, യേശുക്രിസ്തു തൻ്റെ മലയിലെ പ്രസംഗത്തിൽ സുവിശേഷ ഭാഗ്യങ്ങളിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വചനത്തിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അതിന് തൊട്ട് മുമ്പുള്ള ഭാഗം, നീതി നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ, നിങ്ങളുടെ പ്രതിഫലം സ്വർഗത്തിൽ വലുതായിരിക്കും. എല്ലാ മനുഷ്യൻ്റെയും ജീവിതത്തിൽ അവൻ ഏത് കാര്യം ചെയ്യുമ്പോൾ കൊച്ചുകുട്ടിയെ മുതൽ വലിയവർ വരെയുള്ള എല്ലാ വ്യക്തികൾക്കും തങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും എന്തെങ്കിലും ഒരു പ്രതിഫലം എല്ലാവരും സത്യത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു കൊച്ചു കുഞ്ഞ് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്ത് കഴിയുമ്പോൾ നമ്മളതിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുകയും ഒരു നല്ല വാക്ക് പറയുകയും മിടുക്കൻ, നന്നായിരിക്കുന്നു, വെരി ഗുഡ്, കൈയടിക്കുന്നു എല്ലാം ചെയ്യുമ്പോൾ ആ കൊച്ചിന് ഇരട്ടി സന്തോഷമാണ്. അത് ഇരട്ടി ഉത്സാഹത്തോടു കൂടി ആ കാര്യം ചെയ്യാനായിട്ട് പരിശ്രമിക്കുന്ന കാണാൻ സാധിക്കും. എന്താണ് ആ കൊച്ചുകുട്ടി അതിൻ്റെ മനസ്സിൽ ഒരു പ്രോത്സാഹനവും ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കുന്നു എന്നർത്ഥം. മൃഗങ്ങളെപ്പോലും എടുത്തു നോക്കിയാൽ കാണാൻ സാധിക്കും. ഒരു നായ്ക്കുട്ടിയെ നമ്മളൊരു കാര്യം പരിശീലിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും ഏതെങ്കിലും ഒരു കാര്യം ചെയ്ത് കഴിയുമ്പോൾ അതിന് എന്തെങ്കിലും പ്രോത്സാഹനമായിട്ടൊരു ഭക്ഷണമോ അതിനിഷ്ടമുള്ളൊരു തലോടലോ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ കാര്യം അതിനെ പരിശീലിപ്പിച്ചെടുക്കാൻ സാധിക്കും. പരിശീലകർ അങ്ങനെ ചെയ്യുന്നുണ്ട്. മൃഗങ്ങളെ പരിശീലിപ്പിക്കുന്നവരും അങ്ങനെ തന്നെയാണ്, പ്രതിഫലം കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പം ദൈവം സൃഷ്ടിച്ച മനുഷ്യർക്കെല്ലാം, മനുഷ്യരും ജീവികൾക്കെല്ലാം ഇങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അതിനെ പ്രോത്സാഹിപ്പിച്ചാൽ അല്ലെങ്കിൽ പ്രതിഫലം കിട്ടിക്കഴിഞ്ഞാൽ അത് ഉപരിയായ കാര്യങ്ങൾ ചെയ്യും.
അപ്പോൾ ഇവിടെ മനുഷ്യരുടെ ഒരു പ്രത്യേകതയാണ്, അവനെന്ത് ചെയ്താലും അവന് ഒരു പ്രതിഫലം. ഒരു ഒരു കുഞ്ഞിനെ നമ്മൾ സ്കൂളിൽ ചേർത്ത് സ്കൂളിൽ ചേർത്ത് കഴിയുമ്പോൾ അതിന് ഒരു പരീക്ഷയിൽ ഒരു മാർക്ക് കിട്ടി, മാതാപിതാക്കന്മാർ ചെറിയ കാര്യമാണെങ്കിലും അപ്രീഷിയേറ്റ് ചെയ്യുകയും സമ്മാനങ്ങൾ കൊടുക്കുകയും ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും ചെയ്യുവാനായിട്ടുള്ള താല്പര്യം അവർക്കുണ്ടാകും. സൺഡേ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് മിക്കവാറും എല്ലാ സൺഡേ സ്കൂൾ പഠിക്കുന്ന കുട്ടികൾക്കും സമ്മാനം കൊടുക്കാറുണ്ട്. തോറ്റവർക്ക് പോലും സമ്മാനം കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രതിഫലം കിട്ടിക്കഴിയുമ്പോൾ വീണ്ടും അത് ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകും. എന്ന് പറഞ്ഞതുപോലെ എല്ലാ മനുഷ്യൻ്റെയും ഉള്ളിലൊരാഗ്രഹമുണ്ട്, പ്രതിഫലം. ഞാൻ ചെയ്തതിനൊരു പ്രതിഫലവും ഉണ്ടായില്ലല്ലോ എന്നതാണ് പല ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ പല അവരുടെ ടാലൻറ്റുകളിൽ നിന്നും കഴിവുകളിൽ നിന്നും ഒക്കെ പിന്തിരിപ്പിക്കുന്നത്. ക്രൈസ്തവ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ഈ കാലഘട്ടത്തിൽ കാണുന്നൊരു പ്രത്യേകതയാണ്, അനേകം ആളുകൾ ധ്യാനം കൂടുന്നു, അതുപോലെ വചനം കേൾക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വളരെ ഉത്സാഹത്തോടു കൂടിയാണ് ആളുകളങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് കരിസ്മാറ്റിക് ധ്യാനങ്ങളൊക്കെ ശക്തി പ്രാപിച്ച ശേഷം അനേകം ആളുകളിങ്ങനെ ധ്യാനം കൂടുന്നു, വചനം വായിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അവരിൽ പലർക്കും ഈ ധ്യാനമൊക്കെ കൂടി ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തപ്പോൾ പ്രതിഫലം ലഭിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് ഒരു ധ്യാനം കൂടി, ചിലപ്പോൾ അതിനകത്ത് രോഗശാന്തി നടന്നു കാണും. ഒരു പ്രാർത്ഥനാ വിഷയം സമർപ്പിച്ചു, ധ്യാനം കഴിഞ്ഞപ്പോൾ അത് ഫുൾഫിൽ ചെയ്യപ്പെട്ടു. പെട്ടെന്ന് അവർക്ക് വീണ്ടും ധ്യാനം കൂടാനുള്ളൊരു ഉന്മേഷമായി. പിന്നെ അവർ ധ്യാനമൊക്കെ കൂടുന്നു. അങ്ങനെ പ്രാ പിന്നെ അവർ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ധ്യാനഗുരുക്കന്മാരെ വൈദികരൊക്കെ പറഞ്ഞു കൊടുക്കും, ഇന്ന വചനം വായിക്കണം. അപ്പോൾ വളരെ താല്പര്യത്തോടെ അങ്ങനെ ചെയ്യുന്നു. അങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു ഒരു നാല് പതിറ്റാണ്ട് ഈ ആയിട്ട് ജനങ്ങൾ ഇപ്പോൾ ധ്യാനങ്ങളൊക്കെ കൂടി വചനങ്ങളൊക്കെ കേട്ട് അങ്ങനെ പോവുകയാണ്. ഇപ്പോൾ ഇപ്പോൾ ആയിക്കഴിഞ്ഞപ്പോൾ ചില ആളുകൾ ഇങ്ങനെ ചിന്തിച്ചു തുടങ്ങി, ഇപ്പോൾ പ്രാർത്ഥിച്ചിട്ട് പ്രതിഫലമൊന്നും ലഭിക്കുന്നില്ലല്ലോ, എനിക്കെന്താ കാര്യമായിട്ടൊന്നും ലഭിക്കുന്നില്ലല്ലോ എന്നൊക്കെയുള്ള തോന്നൽ വന്ന് ആത്മീയ ശുശ്രൂഷാ മേഖലകൾ മരവിച്ച് മരവിച്ച് പോകുന്നുണ്ട്. സുവിശേഷകർ പണ്ടത്തേതുപോലെ ഇപ്പോൾ പതുക്കെ പതുക്കെ മന്ദീഭവിച്ച് പോകുന്നൊരവസ്ഥ. ചിലരൊക്കെ പ്രത്യേകിച്ച് ഈ കൊറോണ കാലം കൂടിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ വലിയ ശുശ്രൂഷകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ ശുശ്രൂഷയൊന്നും ചെയ്യാനും പറ്റുന്നില്ല. വചനപ്രഘോഷണമൊക്കെ ചെയ്ത ആളുകളൊക്കെ തങ്ങളെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തുകൊണ്ടിരുന്നവരൊക്കെ അൽമായരായ ശുശ്രൂഷകരൊക്കെ ഉണ്ട്. അവരൊക്കെ ഇപ്പോൾ ശുശ്രൂഷകളൊന്നും ചെയ്യാൻ പറ്റാതെയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ വളരെ മനപ്രയാസം.
ചിലരൊക്കെ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. ചിലരൊക്കെ എന്താണ് മനപ്രയാസം, വേറെ വേറെ ജോലികളൊക്കെ ചെയ്യാനായിട്ട് അവർ ഇങ്ങനെ പോവുകയാണ്. അങ്ങനെയുള്ളവർക്കെല്ലാം ഒരു മനപ്രയാസം വല്ലാതെ ഇങ്ങനെ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. ദൈവമേ, ഇത്രയും കാലം ഈ ശുശ്രൂഷകളെല്ലാം ചെയ്തിട്ട് ഇപ്പം ടപ്പേന്നെല്ലാം കൂടെ അങ്ങോട്ട് നിന്നുപോയി, എല്ലാം പോയല്ലോ. വലിയൊരു പ്രതീക്ഷയായിരുന്നു ഞങ്ങൾക്ക്, എല്ലാം ഇപ്പോൾ പോയി. ഇനി ഒരു വർഷത്തേന് ഇനി ധ്യാനവും ഒന്നും നടത്താനായിട്ട് പറ്റുമെന്നും തോന്നുന്നില്ല. ഗാന ശുശ്രൂഷ നടത്തുന്നവരുണ്ട്, ധ്യാന ശുശ്രൂഷ നടത്തുന്ന എല്ലാവരും ഒരു ഇച്ചിരി ഇച്ചിരി നിരാശ ഉള്ളിൽ കയറിയിട്ടുണ്ട്. എങ്കിലും കർത്താവ് എന്തെങ്കിലുമൊക്കെ നമുക്ക് തരും തരുമെന്നൊക്കെയുള്ള പ്രതീക്ഷ അവർക്ക് വിട്ടുകളഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളവരുമുണ്ട്. അപ്പം നമ്മൾ ഒരു പ്രതിഫലം പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ പ്രതിഫലം നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ അത് സ്വർഗത്തിൽ ആണ് ആ പ്രതിഫലം നമുക്ക് കിട്ടാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് വഴി നമുക്കൊരു പ്രതിഫലം കിട്ടും. അങ്ങനെ പ്രതിഫലം കിട്ടാൻ ആഗ്രഹിക്കുന്നവർ ആ പ്രതിഫലത്തിന് തുല്യമായ സമർപ്പണം ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് അഭിഷേകമായിട്ട് മാറുന്നത്. ഇനി നമ്മൾ ഈ വചനം തന്നെ എടുത്തൊന്ന് പരിശോധിക്കാം. ഈ വചനത്തിൽ മാത്രമായി നമുക്ക് ഒതുങ്ങാൻ സാധിക്കുകയില്ല. ഈ വചനത്തിൽ കൂടെ ഒരു ഉൾക്കാഴ്ചയിലേക്ക് നമുക്ക് വരാം. ഇവിടെ പറയുന്നതാണ്, എന്നെ പ്രതി, യേശുക്രിസ്തുവിനെ പ്രതി മറ്റുള്ളവർ നിങ്ങളെ അവഹേളിക്കുന്നു. യേശുക്രിസ്തുവിന് വേണ്ടി നമ്മൾ ശുശ്രൂഷ ചെയ്യാൻ പോവുകയാണ്, വചനം പ്രഘോഷിക്കാൻ പോവുകയാണ്, യേശുവിൻ്റെ സാക്ഷിയായിട്ട് ജീവിക്കാൻ ശ്രമിച്ചു, അതിനുവേണ്ടി ചില പരിത്യാഗമൊക്കെ ചെയ്തു, അതിനുവേണ്ടി നല്ലൊരു ജോലി കിട്ടിയതാണ്, വേണ്ടെന്ന് വെച്ചു. ഒരു ബാങ്ക് ഉദ്യോഗസ്ഥൻ ആയിരുന്നു, വേണ്ടെന്ന് വെച്ചു. എനിക്ക് ഒരു ബിസിനസ് ഉണ്ടായിരുന്നു, ഞാൻ അതും അങ്ങ് വേണ്ടെന്ന് വെച്ചു. അങ്ങനെ ജോലിക്ക് ഇറങ്ങി ആളുകൾ അപഹസിച്ച്, നീ യേശുക്രിസ്തുവിനെ പ്രതി ഇങ്ങനെയെല്ലാം നടന്നിട്ട് നീ എങ്ങനെ ജീവിക്കും, ഇങ്ങനെയെല്ലാം നഷ്ടപ്പെടുത്തണോ എന്നൊക്കെ ചോദിച്ച് പലരും കളിയാക്കി അപഹാസങ്ങളേറ്റവരുണ്ട്. ഇവിടെ പറയുകയാണ്, മനുഷ്യർ എന്നെ പ്രതി നിങ്ങളെ അവഹേളിക്കുകയും ചിലർ പീഡിപ്പിക്കുകയും കൂടെ ചെയ്യും. മാനസികമായിട്ട്, ശാരീരികമായിട്ട് ഒക്കെ പീഡനങ്ങളേക്കേണ്ടി വന്നിട്ടുണ്ട്. എല്ലാ തിന്മകളും അത് പൈസയ്ക്ക് വേണ്ടിയാണ്, സ്ഥാനത്തിന് വേണ്ടിയാണ്, ഇവൻ എന്തൊക്കെയോ കുറേ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ വേറെ ഫണ്ട് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് എല്ലാ തിന്മയും. പിന്നെ ഒത്തിരി നേരം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, അപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും വരുന്ന പ്രാർത്ഥിക്കും, വേറെ ചില ഉദ്ദേശങ്ങൾ ഇവൻ്റെ മനസ്സ് എന്നൊക്കെ പറഞ്ഞ് എല്ലാ തരത്തിലുള്ള തിന്മകളും നമുക്കെതിരായി പറയുന്നു. ചിലരൊക്കെ മനസ്സും അടുത്ത് എൻ്റെ അടുത്ത് വരാറുണ്ട്. ഞാൻ കർത്താവിന് വേണ്ടി എന്തോരം വിശ്വസ്തയോടെയാണ് ചെയ്യുന്നത്. ചില നല്ല മനുഷ്യരുണ്ട്, പക്ഷേ ആളുകൾ അവരെക്കുറിച്ച് എല്ലാ വചനങ്ങളെല്ലാം പറയുമ്പോൾ മനപ്രയാസപ്പെട്ട് മനസ്സ് നൊന്ത് കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്കായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന നല്ല ശതമാനം വിശ്വസ്തരായ വ്യക്തികളുടെയും ജീവിതത്തിലെ അനുഭവം ഇതാണ്. അത് വൈദികരുടെ അങ്ങനെ തന്നെ വളരെ വിശ്വസ്തയോടെ ദൈവിക ശുശ്രൂഷ ചെയ്ത് ധ്യാനകേന്ദ്രങ്ങളിലൊക്കെ ശുശ്രൂഷിച്ച് കഷ്ടപ്പെട്ട് ഉപവാസമെടുത്ത് മുട്ടുമേൽ നിന്ന് മുട്ടുപൊട്ടി പ്രാർത്ഥിച്ച് മണ്ണിൽ പണിയും കൂടെ ചെയ്ത് അങ്ങനെ കല്ലുകളൊക്കെ വെച്ച് ചെറിയ ഷെഡുണ്ടാക്കി പിന്നെ ധ്യാനകേന്ദ്രമായി പ്രസ്ഥാനങ്ങളായി കൂടുതൽ വൈദികരായി.
ചിലർ പുറത്താക്കപ്പെടുകയും കൂടെ ചെയ്തു. ചിലരെ തള്ളി പുറത്തിയടിക്കാൻ വേണ്ടി കുറേ പേര് ശ്രമിക്കുന്നു, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അവരങ്ങ് മനപ്രയാസപ്പെടുകയാണ്, ദൈവമേ എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ വന്നത്, ഇതിനെങ്ങ് ഇറങ്ങിത്തിരിക്കണ്ടായിരുന്നു, ഞാനൊരു നല്ല മനുഷ്യനായിട്ട് എവിടെയെങ്കിലും ജീവിച്ചാൽ മതിയായിരുന്നു. ചിലർ പറയും, ഞാൻ വിവാഹം കഴിച്ച് കൊച്ചുങ്ങളെ ആയിട്ട് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് കർത്താവ് പള്ളിയിൽ എന്തെങ്കിലും തൂപ്പിജോലിയോ എന്തെങ്കിലും ചെയ്ത് കർത്താവിനൊരു സേവനം ചെയ്ത് ജീവിച്ചാൽ മതിയായിരുന്നു, ഇങ്ങനെയൊന്നും ഇറങ്ങിത്തിരിക്കരുതായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്ന ഒത്തിരി ശുശ്രൂഷകർ, അവർക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. അങ്ങനെ ജീവിക്കുന്നവരുണ്ട്. ഇവിടെ പറയുകയാണ്, അങ്ങനെയൊക്കെ പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. ആർക്ക് ചിന്തിക്കാൻ സാധിക്കും? മറ്റുള്ളവരുടെ മുഴുവൻ ചീത്ത കേൾക്കുന്നു, മറ്റുള്ളവർ മുഴുവൻ നിന്ദിക്കുന്നു, മറ്റുള്ളവർ മുഴുവൻ നമ്മളെ വില കുറഞ്ഞവരായി കാണുന്നു. അപ്പോൾ നമുക്ക് ആഹ്ലാദിച്ച് ആനന്ദിക്കാനായിട്ട് സത്യത്തിൽ നമുക്ക് സാധിക്കുമോ? അത്ര എളുപ്പമുള്ളൊരു കാര്യമൊന്നും അല്ല, അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അങ്ങനെയുള്ള ഒരവസരത്തിൽ കർത്താവ് പറയുകയാണ്, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വർദ്ധിച്ചിരിക്കുന്നു. നമുക്കറിയാം, ഒരു വിലയുള്ള ജോലി ചെയ്യുമ്പം വില കൂടിയ വിലയുള്ള പ്രതിഫലം കിട്ടും, അല്ലേ? ഒരു കലക്ടർക്ക് കിട്ടുന്ന സാലറി ഒരിക്കലും ഒരു പിയൂണിന് കിട്ടത്തില്ല. കുറഞ്ഞ ജോലിയായിട്ടല്ല, ആ ജോലിക്കുള്ള ക്വാളിഫിക്കേഷൻ അത്രയേ ഉള്ളൂ, അതിനുള്ള പ്രതിഫലം കിട്ടും. വലിയ ജോ ഉന്നതമായ രീതിയിൽ വിദ്യാഭ്യാസമൊക്കെ ചെയ്ത് പഠിച്ച് വലിയ ആളായി കഴിഞ്ഞ് കഴിയുമ്പം വലിയ സൗകര്യങ്ങൾ, വലിയ പ്രതിഫലവും കിട്ടും എന്ന് പറഞ്ഞതുപോലെ സ്വർഗത്തിൽ ഉന്നതമായ കൃപകളും ഉന്നതമായ അഭിഷേകവും ഉന്നതമായ ദൈവിക പരിപാലനകളും കിട്ടിയിട്ടുള്ള മനുഷ്യരെ ഓരോന്നോരോന്നെടുത്ത് നോക്കുക. ചരിത്രത്തിൽ ഏത് വിശുദ്ധനെ വേണമെങ്കിലും എടുത്തു നോക്കൂ. ഈ കാലഘട്ടത്തിൽ കർത്താവ് എടുത്ത് ഉപയോഗിച്ചിട്ടുള്ള ഏത് മനുഷ്യരെ വേണമെങ്കിലും എടുത്തു വെച്ചു. ഇന്ന് കേരളത്തിലെ പ്രശസ്തരായ കർത്താവിൻ്റെ ശുശ്രൂഷയിൽ വളരെ ശക്തരായിരിക്കുന്ന ഓരോ സുവിശേഷകരുടെ അടുക്കിലേക്കും അല്ലെങ്കിൽ നല്ല നല്ല ദൈവകൃപയുള്ള ശുശ്രൂഷകരുടെ അടുക്കിലേക്കും നമ്മളൊക്കെ ഒത്തിരി പേര് പോകാറുണ്ട്. അവർ പോയി പ്രാർത്ഥിക്കുന്നവരെ കാണുന്നു, എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുമോ, കർത്താവ് വല്ലതും കർത്താവ് വല്ലതും പറയുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് നിങ്ങളവിടെ പോയി നിൽക്കും. എന്നെങ്കിലും നിങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് നോക്കിയിട്ടുണ്ടോ? ദൈവം കൃപാവരങ്ങളിലൂടെ ഉയർത്തിയവരൊക്കെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി നിന്ദകളും പരിഹാസവും അതുപോലെ വ്യാജമായ വാർത്തകളും എല്ലാം അവരെക്കുറിച്ച് ഉണ്ടായിട്ടുള്ളവരാണ്. പഴയ നിയമത്തിലൊരു വ്യക്തിയുണ്ട്, ജോസഫ്. ജോസഫ് ഒരു ഒരു പ്രവാചകനായി ഉയർത്തപ്പെട്ടു, ഒരു ഒരു ദൈവത്തിൻ്റെ പുരുഷനായി ഉയർത്തപ്പെട്ടവനാണ്.
ആ ജോസഫിൻ്റെ ഉയർപ്പ് കൊണ്ടാണ് ഇസ്രായേലിൻ്റെ വളർച്ച സാധ്യമായത്. ഒരു പ്രത്യേക ഈജിപ്തിൽ ഇസ്രായേൽ ശക്തിപ്പെട്ട് വളർന്നു വന്നതും ഈജിപ്തിൽ നിന്ന് ഇസ്രായേൽ മോചിപ്പിക്കപ്പെട്ട് പുറപ്പാട് സമ കനാൻ ദേശത്തെത്തുന്നതും തുടങ്ങിയുള്ള മോശ എന്ന പ്രവാചകൻ ഉയരുന്നതും അടക്കമുള്ള ദൈവവിളികളും ഉയർച്ചയും ദൈവപരിപാലനയും അടക്കമുള്ള എല്ലാ ദൈവകൃപകളുടെയും തുറവിക്ക് കാരണമായി തീർന്നത് ജോസഫ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ പ്രധാന ഘടകമാണ്. നമ്മൾ ജോസഫിനെ ഒന്ന് എടുത്തു നോക്കിയേ, ജോസഫ് ഒരു കൊച്ചു പയ്യനായിട്ട് വളർന്നു. കണ്ടാൽ മിടുക്കനാണ്, നല്ല സൽസ്വഭാവിയാണ്, എല്ലാ അപ്പം പറഞ്ഞാലും അമ്മ പറഞ്ഞാലും ഒക്കെ എല്ലാം അനുസരിക്കും. അതുകൊണ്ട് അപ്പൻ്റെ വളരെയധികം പ്രീതിപാത്രമായിട്ട് ഈ മോൻ ജോസഫ് ജോസഫ് അത് എപ്പോഴും അപ്പൻ പറയും ജോസഫ്. കാരണം എന്താണ്, അങ്ങനെ ഒരാളെക്കുറിച്ച് പറയണമെങ്കിൽ അപ്പൻ്റെ ഹൃദയത്തിൽ അവനുണ്ട്, ഹൃദയത്തിൽ കയറിപ്പറ്റിയവനാണ്. അതുകൊണ്ട് എപ്പോഴും ജോസഫിന് ഒരു പ്രത്യേക പരിപാ പരിഗണന. ജോസഫിനെ കുറിച്ച് ഓർക്കുമ്പോൾ അപ്പന് സ്നേഹം വരിക ഉള്ളിൽ. ആ ഒരു സംഭവം ഇങ്ങനെ കടന്നു. വേറൊരു തെറ്റും ജോസഫ് ചെയ്തിട്ടില്ല. ജോസഫ് സഹോദരങ്ങളെ പീഡിപ്പിച്ചിട്ടൊന്നുമില്ല, സഹോദരങ്ങൾക്ക് അസൂയ ഉണ്ടാകാത്ത രീതിയിൽ സഹോദരങ്ങളുടെ സ്വത്ത് കവർന്നിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ സഹോദരങ്ങൾക്കെല്ലാം ജോസഫിനോട് വെറുതെ വിദ്വേഷം തോന്നുക, വെറുതെ വൈരാഗ്യം തോന്നുക, വെറുതെ ഉപദ്രവിക്കണമെന്ന് തോന്നുക, വെറുതെ ചീത്ത പറയണമെന്ന് തോന്നുക. ചിലരൊക്കെ നേരിടുന്ന പ്രശ്നമാണ്. വീട്ടിൽ മൂന്ന് പിള്ളേരുണ്ടെങ്കിൽ ചിലരെന്ത് ചെയ്യും, വെറുതെ നിന്ദനവും പീഡനവും സഹനങ്ങളും ഏറ്റുവാങ്ങും. നിങ്ങൾ വിഷമിക്കരുത്. കാരണം എന്താ, ഇതൊരു പ്രത്യേക ദൈവപരിപാലനയാണ് ഇങ്ങനെ അനുഭവിക്കേണ്ടി വരുന്നത്. ചിലപ്പം നിങ്ങൾക്ക് ദൈവം തന്നിട്ടുള്ള താലന്തുകൾ കൊണ്ട് ആയിരിക്കും അങ്ങനെ നന്നായിട്ട് പഠിക്കും. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അധ്യാപകർ ഒരു സ്കൂളിലാണെങ്കിൽ അധ്യാപകർ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെടും. നിങ്ങളുടെ ചില പ്രത്യേക സ്വഭാവ രീതികൾ അവർക്ക് ഭയങ്കരമായിട്ട്, അധ്യാപകർക്ക് ഭയങ്കര സന്തോഷം തോന്നും. അങ്ങനെ ഓരോ മേഖലകളിൽ ഇതുപോലെയുള്ള ആളുകളുണ്ട്. ഇതുപോലെ ജോസഫിന് ഒത്തിരി സ്നേഹം അപ്പനിൽ നിന്ന് കിട്ടി. ക്രമേണ ക്രമേണ സഹോദരങ്ങൾക്കെല്ലാം ജോസഫിനോട് ഒരു മനപ്രയാസമുണ്ടായി. ജോസഫ് ജോസഫ് കാരണം നമുക്ക് നമ്മളൊക്കെ അങ്ങ് ചെറുതായി പോവുകയാണ്, അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യപ്പെടുകയാണ് എന്നൊക്കെയുള്ള തോന്നൽ ഇവർക്ക് തന്നെ അങ്ങോട്ടുണ്ടായി. ഒരു പൈശാചിക പീഡ പോലെയാണ് ഇത്. മാത്രമല്ല, അതൊരു ദൈവത്തിൻ്റെ ഒരു പ്രത്യേക പ്രവർത്തനത്തിന് പ്രവർത്തനം കൂടിയാണ്. അവസാനം അങ്ങനെ അങ്ങനെ നിന്നു. ജോസഫിന് പരിശുദ്ധാത്മാവ് ഉള്ളിലുണ്ടായിരുന്നത് കൊണ്ട്, പരിശുദ്ധാത്മാവ് വരെ ചിലർ പ്രവർത്തിക്കുമ്പോഴാണ് അങ്ങനെ മറ്റുള്ളവരെല്ലാം അവരെ വേദനിപ്പിക്കുകയും ദുഃഖിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. അവൻ്റെ ഉള്ളിൽ ഹോളി സ്പിരിറ്റാണ്. അപ്പോൾ അറിയാതെ ലോകത്തിലുള്ള മനുഷ്യർക്കാർക്കും ഇവനെ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അങ്ങനെ അവസാനം അവന് ദർശനങ്ങളൊക്കെ ഉണ്ടാകാൻ തുടങ്ങി. കിടന്നുറങ്ങുമ്പോൾ ചില സ്വപ്നങ്ങൾ. ആ സ്വപ്നം കേട്ടപ്പം മാതാപിതാക്കന്മാർക്ക് പോലും അവനോട് ഭയങ്കര ഒരു ദേഷ്യമായി. എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ, നിൻ്റെ മാതാപിതാക്കന്മാരൂടെ നിന്നെ കുമ്പിട്ട കുമ്പിടുമെന്നൊക്കെയാണ് നീ പറയുന്നത്. അപ്പോൾ പറഞ്ഞു, ഞാനങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ, എനിക്ക് കണ്ണടച്ചിങ്ങനെ ഉറങ്ങിക്കിടക്കുമ്പോൾ എനിക്ക് സ്വപ്നം ഉണ്ടായതാണ്.
ഇതെല്ലാം കൂടെ കേട്ട് സഹോദരങ്ങളെല്ലാവരും കൂടി അവനെതിരെ, ആ കമ്മ്യൂണിറ്റി മൊത്തം അവനെതിരെ. അവസാനം അവനെ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടു. അവിടെ നിന്ന് മിദിയാൻ കച്ചവടക്കാർക്ക് വിറ്റു. അവനങ്ങനെ അതിനുശേഷം അവൻ പോയി ജയിലിൽ കിടക്കേണ്ടി വന്നു. ആ സാഹചര്യം നിങ്ങൾക്കറിയാം, ജയിലിൽ കിടക്കേണ്ടി വന്നു. പക്ഷേ ദൈവം ജയിലറകളിൽ കിടന്നവനെ ദൈവം അവന് കൊടുത്ത താലന്ത് സ്വപ്നമായിരുന്നു അവനെ ഇങ്ങനെ എത്തിച്ചത്. ജയിലിൽ എത്തിച്ചത് സ്വപ്നമാണ്. ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നതും ഫറവോനുണ്ടായ ഒരു സ്വപ്നമാണ്. കണ്ടോ? അങ്ങനെ അവൻ പുറത്തു വന്നു. അവനിലൂടെ ഇസ്രായേൽ ജനം അനുഗ്രഹിക്കപ്പെടുവാൻ ദൈവം ഇടയാക്കി. ഇതുപോലെ തന്നെ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പല ജോസഫുമാരുമുണ്ട്, പല സുവിശേഷകർ, കൗൺസിലേഴ്സ്, കർത്താവിന് വേണ്ടി ആത്മാർത്ഥമായി ശുശ്രൂഷ ചെയ്തവർ, ചില സംഘടനകളിൽ അങ്ങ് ജീവിതം മറന്ന് ശുശ്രൂഷിച്ചിട്ടുള്ളവർ, ചില ധ്യാനകേന്ദ്രങ്ങൾക്ക് വേണ്ടി ജീവിതം മറന്ന് ഉപവസിക്കുകയും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ധ്യാനഗുരുക്കന്മാർക്ക് വേണ്ടി അങ്ങോട്ട് ദിവസങ്ങളോളം ഉപവസിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്ത പലരും പലരുടെയും വാക്കുമൂലം പുറന്തള്ളപ്പെട്ടിട്ടുണ്ട്. പല വൈദികർ ഒത്തിരി ആത്മാർത്ഥതയോടെ പൗരോഹിത്യത്തോട് അങ്ങേയറ്റം സ്നേഹം കാണിച്ച പുരോഹിതന്മാരുണ്ട്. പക്ഷേ ചിലപ്പോൾ എന്താണ്, ബിഷപ്പുമാർ തെറ്റിദ്ധരിക്കുകയോ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയോ ഒക്കെ ചെയ്തത് വഴി ചിലപ്പോൾ ആ സ്ഥാനമൊക്കെ നഷ്ടപ്പെട്ടെന്നോ അല്ലെങ്കിൽ അതൊക്കെ ദൈവത്തിൻ്റെ പദ്ധതിയായിട്ട് കാണണം. അവസാനം അത് ആ സമൂഹത്തിന് തന്നെ അനുഗ്രഹമായി മാറും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സ്വർഗത്തിൽ അപ്പോൾ അപ്പോൾ പ്രതിഫലം കിട്ടുന്നുണ്ട്. നമുക്ക് ബാങ്കിൽ പൈസ കിട്ടിയാൽ നമുക്കറിയാൻ പറ്റും അല്ലേ? ഒരു ചെറിയ മെസ്സേജ് വരും മൊബൈലിൽ. അപ്പോൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് ദൈവം സ്വർഗത്തിൽ പ്രതിഫലം വർദ്ധിച്ചിട്ടുണ്ട്. ആ വർദ്ധിച്ചിട്ടുണ്ട് എന്നെങ്ങനെ അറിയുന്നത്? നമ്മുടെ അക്കൗണ്ടിൽ സ്വർഗത്തിൽ നിക്ഷേപമുണ്ടോ ഇല്ലയോ എന്ന് നമ്മളെങ്ങനെ അറിയും? ആ നിക്ഷേപമുള്ളവൻ്റെ പ്രത്യേകത നമുക്കറിയാം. നമ്മുടെ നോട്ടെടുത്ത് പരിശോധിക്കുന്നു, ഒരു റുപ്പീസ് നമുക്കറിയാം. ഒരു നോട്ടടിക്കല ചില ഞാനിങ്ങനെ ചെറുപ്പത്തിൽ ചിന്തിച്ചിട്ടുണ്ട്, എന്നാൽ ഈ ഗവൺമെൻറ്റിന് ഇഷ്ടം പോലെ പൈസ അങ്ങ് അങ്ങ് അടിക്കാൻ മേലെ. പിന്നെ പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത്, ഗവൺമെൻറ് നൂറ് രൂപയുടെ ഒരു നോട്ടടിക്കുമ്പോൾ ആ നൂറ് രൂപയ്ക്ക് തുല്യമായ ഒരു നിക്ഷേപം ഗവൺമെൻറ് സൂക്ഷിക്കും. സ്വർണമോ കടപത്രമോ അങ്ങനെയൊക്കെ സൂക്ഷിച്ചു പോകും. എന്നിട്ടാണ് നോട്ടടിക്കുന്നത്. അപ്പം അതിന് തുല്യമായ പ്രതിഫലം അവിടെ വെച്ചിട്ടുണ്ടായിരിക്കും. ഈക്വൽ ആയിട്ടുള്ളൊരു വാല്യൂ അത് സൂക്ഷിക്കുന്നുണ്ട്. എന്നിട്ടേ നോട്ടടിക്കത്തുള്ളൂ. നോട്ടെന്ന് പറഞ്ഞൊരു കടലാസ് കഷ്ണമാണ്, അതിന് വലിയ വിലയൊന്നുമില്ല. പക്ഷേ ആ രണ്ടായിരം അതിലടിച്ചു വരുന്നു, രണ്ടായിരത്തിൻ്റെ വിലയൊന്നുമില്ല.
പക്ഷേ ആ നോട്ട് ഒരിടത്ത് കൊടുത്താൽ രണ്ടായിരം രൂപയുടെ സാധനം ഇങ്ങോട്ട് കിട്ടും. കാരണം എന്താ? അതിനു വേണ്ടി ഒരു നിക്ഷേപം അവിടെ കരുതി വച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഒരു ക്രിസ്ത്യാനി സഹനങ്ങളിലൂടെ കഷ്ടപ്പാടുകളിലൂടെ ഒക്കെ ജീവിക്കുന്ന മാത്രമല്ല, യേശു ക്രിസ്തുവിനെ പ്രതി എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടുത്തുകയും ഉപേക്ഷിക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനെല്ലാം പ്രതിഫലം ഇങ്ങനെ വരും. ഈ നിന്ദനവും പരിഹാസത്തിനും മാത്രമല്ല, യേശുക്രിസ്തുവിനെ പ്രതി തൽക്ഷണം വള്ളവും വലയും ഉപേക്ഷിച്ച് അവർ യേശുവിനെ അനുഗമിച്ചു. പ്രതിഫലം കിട്ടിയിരിക്കുക. ആ പ്രതിഫലം പിൽക്കാലത്ത് അവരുടെ ജീവിതത്തിൽ കൃപാവരവും ശക്തിയുമായിട്ടങ്ങോട്ട് മാറി. അപ്പോൾ പലരുടെയും ജീവിതത്തിൽ കൃപാവരവും ശക്തിയും എത്ര ധ്യാനം കൂടിയിട്ടും എന്തുമാത്രം ധ്യാനം കൂടിയിട്ടും ലഭിക്കാത്തതിൻ്റെ കാരണം ഇതാ, നിങ്ങൾ യേശുക്രിസ്തുവിനെ പ്രതി എന്ത് നഷ്ടപ്പെടുത്തി എന്നതുമായി ബന്ധപ്പെട്ടാണ് നിങ്ങളുടെ ആത്മാ നിങ്ങളുടെ നിങ്ങളുടെ സ്വർഗത്തിലെ പ്രതിഫലം. ആ ദൈവിക കൃപാവരം അനുസരിച്ചാണ് നിങ്ങളിലൂടെ ദൈവകൃപയും ശക്തിയും പ്രകടമാകുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഒത്തിരി പരിത്യാഗങ്ങളൊക്കെ ചെയ്താണ് ജീവിക്കുന്നത്, ഒത്തിരി നഷ്ടപ്പെടുത്തി, ഒത്തിരി വചനം പാലിക്കാൻ വേണ്ടി ഒത്തിരി ത്യാഗങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ദൈവം അതിന് പ്രതിഫലം നിങ്ങളുടെ നിക്ഷേപത്തിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിൽക്കാലത്തുള്ള നിങ്ങളുടെ ശുശ്രൂഷാ മണ്ഡലത്തിൽ ദൈവം വിശ്വാസത്തിലും പ്രാർത്ഥനയിലും പരിശുദ്ധാത്മാവിൻ്റെ കൃപയിലും ജീവിക്കാനും നിലനിൽക്കാനും നിങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും കർത്താവ് എന്ത് ഈ കൃപ വർഷിക്കാൻ തുടങ്ങും. ചില ചില പ്രത്യേക സാഹചര്യങ്ങൾ ദൈവം കൊണ്ട് ഉണ്ടാക്കും, ഉണ്ടാക്കിയിട്ട് ദൈവം കൊണ്ട് പ്രവർത്തിക്കും. ഞാനൊരിക്കൽ ഞാനിവിടെ അച്ഛനായിട്ട് വന്നു, തൂത്തൂട്ടി ഇവിടെ അച്ഛനായി വന്ന സാല കാലത്ത് ചെറിയൊരു പള്ളി, ചെറിയ ശുശ്രൂഷകൾ, ആരും അറിയുന്ന ഒരാളല്ല, ഇങ്ങനെ അങ്ങനെ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നുമില്ല. ഒരു പ്രോഗ്രാമും നമ്മൾ പത്രത്തിലിടാറില്ല, ഒരു പ്രോഗ്രാം ആരും അറിയിക്കാറില്ല. ചെറിയ ശുശ്രൂഷ ചെയ്ത് ചെറിയ പള്ളിയിൽ ചെറുതായിട്ട് താമസിക്കുക, ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. നമ്മളതിന് പ്രതിഫലം തേടിയിട്ടുമില്ല. കർത്താവേ നനങ്ങ നീ അറിയുന്നുണ്ടെങ്കിൽ അതൊക്കെ മതി, അങ്ങനെ ജീവിക്കുക. പക്ഷേ ഒരു സുപ്രഭാതത്തൊരു സംഭവം ഉണ്ടായി. ഇവിടെ ഒരു ചെറിയ ശുശ്രൂഷ ആരംഭിച്ചു, രോഗികൾക്ക് വേണ്ടിയുള്ളൊരു ചെറിയ ശുശ്രൂഷ. വീടുകളിലൊക്കെ മേലാതെ കിടക്കുന്ന രോഗികളെ പോയി കാണുക, അവർക്കെന്തെങ്കിലും പരിചരണം ചെയ്ത് കൊടുക്കുക, മരുന്ന് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുക, അങ്ങനത്തെ ഒരു വീടുകളിൽ പോയി രോഗികളെ കാണുന്ന ഒരു ശുശ്രൂഷ, പാലിയേറ്റീവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് ശുശ്രൂഷ. പക്ഷേ കേരളത്തിലെ കോഴിക്കോട് മേഖലയിൽ ഇത് ആരംഭിച്ച ശേഷം ഇത് കോട്ടയം മേഖലയിൽ ഇത് ആരംഭിച്ചത് ഇവിടെയാണ്. നമ്മൾ അത് ഫലപ്രദമായിട്ട് ഹോം കെയർ ഇത് നടത്തിയൊരു സ്ഥലമാണ്. അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ദുബായിലുള്ള നമ്മുടെ ഒരു പള്ളിയുണ്ട്, ഇഗ്നാത്തിയോസ് പള്ളി എന്ന് പറയുന്നത്, ദുബായ് ഇഗ്നാത്തിയോസ് പള്ളി. ഞാൻ ആ പള്ളിയിലൊരു ചെറിയ പ്രസംഗത്തിന് പോയി. ചെറിയ പ്രസംഗം കഴിഞ്ഞ് ഇരിക്കുമ്പോൾ എൻ്റെ കൂടെ പഠിച്ചൊരച്ഛൻ, ഞാനവിടെ വന്ന് ഫോണിൽ ബാംഗ്ലൂരുള്ള അച്ഛനോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു പാലിയേറ്റീവ് ചെറിയ ശുശ്രൂഷ തുടങ്ങിയിട്ടുണ്ട്, അതിനുവേണ്ടി ഒരു ചെറിയ ആംബുലൻസ് കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൻ്റെ കൂട്ടുകാരൻ അച്ഛൻ കേട്ടു. അച്ഛൻ പിറ്റേ ദിവസം ദുബായ് പള്ളിയിൽ ഇത് അനൗൺസ് ചെയ്തു, ഈ അച്ഛൻ ഒരു ആംബുലൻസ് ആവശ്യമുണ്ട്, നമ്മൾ വാങ്ങിച്ചു കൊടുക്കണം. എല്ലാവരും കൂടെ ചേർന്ന്, അന്നത്തെ സാമ്പത്തിക ക്രൈസിസ് ഉള്ളൊരു കാലഘട്ടമാണെങ്കിലും ആ ഇടവകയിലെ ആളുകൾ എല്ലാവരും കൂടെ ചേർന്ന് പണം സ്വരൂപിച്ച് എൻ്റെ കയ്യിൽ തന്നുവിട്ടു. ഞാനിവിടെ വന്നൊരു ആംബുലൻസ് മേടിച്ച് രോഗികളെയൊക്കെ പിന്നെ ആംബുലൻസിൽ നടന്ന് കാണാൻ പോകാനായിട്ടൊക്കെയാണ് എൻ്റെ ആഗ്രഹം. ആംബുലൻസ് കൊണ്ട് ഇട്ട് അന്ന് തന്നെ ഇതിൻ്റെ അപ്പുറത്തൊരു വണ്ടി ഇടിച്ച്, വണ്ടി അല്ലേലും ഇടിച്ചേനെ, പക്ഷേ കർത്താവ് അതെല്ലാം മുന്നമേ കണ്ടിട്ട് ഈ വാഹനം വണ്ടി ഇടിക്കുന്നതിന് തൊട്ട് മുമ്പ് തലേ ദിവസം തന്നെ വാഹനം ഇവിടെ കൊണ്ടുവരാനായിട്ട് ഇടയാക്കി തീർത്തു. അന്ന് രാത്രി തന്നെ കൂദാശ ചെയ്തു. പിറ്റേ ദിവസം രാവിലെ വണ്ടി ഇടിച്ച് ഒച്ച കേട്ട് ഞാൻ ഇറങ്ങി ചെല്ലുമ്പോൾ ആളുകളോട് വന്നു, അച്ഛാ ഇവിടെ ഒരു ആംബുലൻസ് മേടിച്ചിട്ടില്ല, നമുക്ക് ഈ രോഗിയെ കൊണ്ടുപോകാം. അപ്പോൾ ഡ്രൈവറെ ഒന്നും അപ്പോയിൻറ്റ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഈ ആംബുലൻസ് ഓടിച്ച് ചെന്ന് ഈ രോഗിയെ, രണ്ട് രോഗികളെയും രണ്ട് അപകടത്തിൽപ്പെട്ടവരെ ഇതിനുള്ളിൽ കയറ്റി മെഡിക്കൽ കോളേജിലേക്ക് ഓടിച്ചു പോയി. ഒരാൾ അപ്പോൾ തന്നെ അതിനകത്ത് കിടന്ന് മരിച്ചുപോയി, ഒരാൾ രക്ഷപ്പെട്ടു. ആ മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇത് ഞാൻ അച്ഛനായിട്ടാണ് ചെന്നെങ്കിൽ ഞാൻ കുപ്പായൊന്നും ഇടാതെയായിരുന്നു. പത്രക്കാർ ഈ അപകടത്തെക്കുറിച്ചെല്ലാം ചോദിച്ചു. അപ്പോൾ ഇവിടെ ധ്യാനകേന്ദ്രത്തിൽ വന്നു. അവരത് വലിയ വാർത്തയായിട്ട് പത്രത്തിലേക്ക് കൊടുത്തു. അങ്ങനെ പ്രിയമുള്ളവരെ, ആ ശുശ്രൂഷയും അതോടൊപ്പം ധ്യാന ശുശ്രൂഷയും പെട്ടെന്ന് അറിയപ്പെടാൻ തുടങ്ങി. അതിനുശേഷം അനേകം താ രോഗികളെ താമസിപ്പിച്ച് കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്ന ഒരു സ്ഥാപനമാക്കി ദൈവം ഈ ശുശ്രൂഷ അങ്ങോട്ട് ഉയർത്തി. ഇപ്പോൾ നമുക്കും മരിക്കാറായ രോഗികളെ വളരെ പ്രയാസമാണ്. മരിക്കാറായ രോഗികളെ ശുശ്രൂഷിക്കാനായിട്ട് ഒത്തിരി സംവിധാനങ്ങളൊക്കെ വേണം. ബാക്കി നമുക്ക് അനാഥശാലകളും ഓൾഡ് ഏജ് ഹോമുകളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ആഗ്രഹം ഇങ്ങനെയായിരുന്നു, മരിക്കാൻ കിടക്കുന്ന രോഗിയെ ശുശ്രൂഷിക്കണം. ആ അങ്ങനത്തെ ഒരു വലിയ പ്രസ്ഥാനമാക്കി ദൈവം ഇതങ്ങോട്ട് ഉയർത്തി, ഇതിനെ അങ്ങോട്ട് വളർത്തി. ഇതാണ് സംഭവിച്ചത്. അപ്പോൾ പ്രിയമുള്ളവർ, നമ്മൾ ചെയ്യുന്നതിന് പ്രതിഫലം ദൈവം ഏത് രീതിയിലാണ് നമുക്ക് തരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ ആ ശുശ്രൂഷകളെയൊക്കെ ദൈവം അങ്ങോട്ട് ഒരച്ഛന്മാരൊക്കെ അത് ഏറ്റെടുത്തു. ഇപ്പോൾ പല വൈദികർ ചേർന്ന് ആ ശുശ്രൂഷ അങ്ങോട്ട് നയിക്കുന്നു. എനിക്ക് തോന്നുന്നു ആ മാസത്തിൽ ഒരു പ്രാ ഒരാളെങ്കിലും വെച്ച് മരിക്കും. അവരെ ശവസംസ്കാര ശുശ്രൂഷയെ കൊണ്ടുപോയി അങ്ങ് വിടും. അതുപോലെ പുതിയ ആളുകളെ പല സ്ഥലങ്ങളിൽ നിന്ന്, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കിടപ്പ് രോഗികളായിരിക്കുന്നവരെ ആരെങ്കിലും നോക്കാനില്ലാതെ ആരെങ്കിലും കിടപ്പുണ്ടെങ്കിൽ ഒറ്റ ഫോൺ കോൾ മാത്രം മതി. ഇവിടുന്ന് ആംബുലൻസ് പോയി നേരിട്ട് കേരളത്തിൻ്റെ ഏത് സ്ഥലത്തു നിന്നാണെങ്കിലും ഈ രോഗിയെ കൊണ്ടുവന്ന് നമ്മളിവിടെ ശുശ്രൂഷ മരിക്കുന്നത് വരെ പൂർണ്ണ സൗജന്യമായിട്ട് ശുശ്രൂഷിക്കുന്ന ഒരു ശുശ്രൂഷ വളർന്നു.
അപ്പോൾ നമ്മൾ, ഞാനിത് പറഞ്ഞത്, നമ്മൾ ചെറിയ കാര്യം ചെയ്യുമ്പോൾ നമ്മൾ കർത്താവ് യേശുക്രിസ്തുവിനെ പറഞ്ഞ് നഷ്ടം സഹിച്ച് നഷ്ടം സഹിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ അക്കൗണ്ടിൽ കർത്താവ് പ്രതിഫലം ഇങ്ങനെ ഇടുന്നുണ്ടാകും. അത് ആ പ്രതിഫലം അനുസരിച്ചുള്ള ഒരു വാല്യൂ നമുക്കുണ്ടാകുന്ന രീതിയിലൊരു അഭിഷേകം നമുക്ക് വരും. എന്തുകൊണ്ട് അഭിഷേകം ഉണ്ടാകുന്നില്ല, ശക്തിപ്പെടുന്നില്ല? ഞാനിങ്ങനെ ഒത്തിരി bible വായിക്കുന്നുണ്ട്, ഞാനിങ്ങനെ മുട്ടുമേ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, ഇതിനൊരു ആത്മീയ വളർച്ചയില്ല. പലരും ചിന്തിക്കുന്നത് എന്താണെന്നറിയോ? യേശുക്രിസ്തുവിനെ പ്രതി ഒരു പ്രത്യേക സാഹചര്യം വരുമ്പോൾ, വചനം നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നമ്മളെന്ത് ചെയ്യല? യേശുവിനെ പ്രതി നഷ്ടം സഹിക്കുകയില്ല. അതാണ് നമ്മുടെ പ്രശ്നം. നഷ്ടം സഹിക്കാൻ ഭയങ്കര, ചില ഭയം കൊണ്ടായിരിക്കും, ചിലർ ഭീരുത്വം കൊണ്ട് ഒക്കെ നഷ്ടം സഹിക്കാൻ പ്രയാസം വരും. അത് സഹിക്കണം യേശുക്രിസ്തുവിനെ പ്രതി. ഇപ്പം നമുക്കറിയാം, രണ്ടായിരം വർഷമായിട്ട് യേശുക്രിസ്തു ബലിപീഠത്തിന് അപ്പവും വീഞ്ഞുമായി നമ്മളെ സഹായിച്ചിട്ടുണ്ട്, നമ്മളെ അനുഗ്രഹിച്ചിട്ടുണ്ട്, നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട്. കൊറോണ കാലമൊക്കെ വന്നപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം എല്ലാ പള്ളികളിലും വിശുദ്ധ കുർബാന അവസാനിച്ചു. ലോക്ക്ഡൗണൊക്കെ കഴിഞ്ഞപ്പോൾ ഗവൺമെൻറ് പറഞ്ഞു, വിശുദ്ധ കുർബാന ആരംഭിക്കുക, ആരാധനാലയങ്ങൾ തുറക്കുക. പക്ഷേ ഗവൺമെൻറ് പറയുന്ന നിർദ്ദേശങ്ങളെല്ലാം പാലിക്കണം. സാമൂഹ്യ അകലം നോക്കണം, രജിസ്റ്ററുകളിൽ പേരെഴുതണം, വരുന്നവരുടെ എല്ലാം പേരെഴുതണം, പനി നോക്കണം, പനി നോക്കുന്നവരെ മാത്രമേ അകത്ത് കയറ്റാവുള്ളൂ. നിങ്ങൾ ചില ഇൻസ്ട്രക്ഷൻ തന്നിട്ട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ആരാധന നടത്തുന്നതിൽ തെറ്റില്ല. പലരും പേടിച്ച് യേശുവിനെ സ്വീകരിക്കാൻ അല്ലെങ്കിൽ യേശു ബലിപീഠത്തിലേക്ക് ഇറങ്ങി വരാനായിട്ട് ഇറങ്ങി വന്നാലോ അഗ്നിമയന്മാർ ആരെ നോക്കി വിറയ്ക്കുന്നോ അവനെ മേശയിൽ അപ്പം വീഞ്ഞായി നീ കാണുന്നു. ഇത് നമ്മുടെ വിശ്വാസമാണ്. രണ്ടായിരം വർഷം ഈ വിശ്വാസത്തിൽ നമ്മൾ നിന്നിട്ട് ഗവൺമെൻറ് പറഞ്ഞു, നിങ്ങൾ ചെയ്തു, പക്ഷേ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം, അത്രേ പറഞ്ഞുള്ളൂ. ശ്രദ്ധിച്ചും സൂക്ഷിച്ചും വളരെ കെയർഫുള്ളായിട്ട് അത് ചെയ്യാൻ നമുക്ക് സാധിച്ചില്ല. നമ്മൾ പറഞ്ഞു കുറേ നാളുകൂടി അടച്ചു കിടക്കട്ടെ. കണ്ടോ, തെറ്റിപ്പോയി തെറ്റിപ്പോയി നമുക്ക്. നമ്മളെന്ത് ചെയ്യണമായിരുന്നു? നമ്മൾ ചെയ്യേണ്ടത് വളരെ ശ്രദ്ധിച്ച്, ആളുകളെ വളരെ ശ്രദ്ധിച്ച്. രോഗം മനുഷ്യനിലൂടെ പടരാം, പക്ഷേ വിശുദ്ധ കുർബാന യേശുവാണ്. അപ്പോൾ ആ കാല സമയത്ത് വന്നപ്പോൾ ഞാൻ നിൻ്റെ അടുക്കലേക്ക് ഇറങ്ങി വരാൻ അവസരം തന്നപ്പോൾ നീ എന്തുകൊണ്ട് എന്നെ വേണ്ടെന്ന് വെച്ചിട്ട് നീ വീണ്ടും ദേവാലയം അടച്ചിട്ടു? നീ പേടിച്ചു. നീ ഒരു കൊറോണയാണോ നീ പേടിക്കുന്നത്? എന്നെയാണോ?
Manharjeyesi creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.